ഇന്നൊരു ഞായറാഴ്ചയാണ്, അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേ, എല്ലാവരും വീട്ടിലുള്ള ദിവസമല്ലേ. അങ്ങനെ ഉച്ചക്കൽക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രീസറിലിരുന്ന ചെമ്മീൻ എടുത്ത് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇത് ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ നേരെ ഫ്രീസറിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇതിൻ്റെ ഐസൊക്കെ പോയി വരുമല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടയും പഴവും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിയാ സീഡ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് കലക്കി എടുത്തിട്ട് ഒരു ഗ്ലാസ് കുടിക്കാമെന്ന് വിചാരിച്ച് അവിടെ ഒന്ന് ഇരുന്നതാണ് രണ്ട് മിനിറ്റ് നേരം. അത് കഴിഞ്ഞിട്ട് ചെമ്മീനിലോട്ട് ആവശ്യമായിട്ടുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സബോളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് വേഗം തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെമ്മീൻ ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേനും മസാല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമല്ലോ. പിന്നെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ലൈറ്റായിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവല് വിളയിച്ചത് കുറച്ചും കൂടി ഇരിക്കണ്ടായിരുന്നു, അവസാനത്തെയാണ്. അപ്പോൾ അത് എടുത്ത് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ച് മുട്ടയും പഴമൊക്കെ കൂട്ടി കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഹെവി ആയിട്ട് കഴിക്കുമ്പോൾ രാവിലെ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എടുക്കണത്. അപ്പോൾ അതുപോലെ തന്നെ അവലോസ് പൊടി ഉണ്ടാക്കി വെക്കും, അങ്ങനത്തെ ദിവസങ്ങളിൽ ഇങ്ങനെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ചെമ്മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി പുറത്തോട്ട് വന്നപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല കുളം പോലെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ ക്ലീൻ ചെയ്ത് അതിലോട്ടും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്ത് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള അരി എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്ത് സബോളയും ഹോൾ മസാലകളൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നെയ്ച്ചോറ് വെക്കാൻ വേണ്ടി കുക്കറിൽ അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്തൊക്കെ എടുത്തു. അപ്പോഴേക്കും സബോളയൊക്കെ അരിഞ്ഞെടുത്തു. ആ ചട്ടിയിൽ തന്നെ സബോളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് തക്കാളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്ത് വഴന്നു വന്നപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്തും കൂടി ഇട്ട് കൊടുത്ത് മസാല റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിട്ട് കൊടുക്കുക. ആദ്യം തന്നെ ചോറ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ചെമ്മീൻ മസാല ഇട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ മുകളിൽ ചോറും കൂടി ഇട്ട് കൊടുത്ത്. അപ്പം ഇന്ന് അരിയും കുറവുണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ, ഒരു നേരത്തിന് മാത്രമേ ഉള്ളതുള്ളൂ. അപ്പോൾ ഇനി ആ കരിയൊക്കെ വാങ്ങിയിട്ട് വേണം. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്ന് സബോളയൊന്നും വറുത്ത് കോരി എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നൊരു ലൈറ്റായിട്ടുള്ളൊരു ബിരിയാണിയാണ് ഉണ്ടാക്കണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വല്ലാണ്ട് അവിടെയൊക്കെ തെറിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വേഗം തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ ഇനി കുളിക്കാൻ പോവുള്ളൂ. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റൗവിൻ്റെ എല്ലാ ഭാഗങ്ങളും തുടച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് തുടക്കാൻ നല്ല സുഖമുണ്ട്. ഇലക്ട്രിക് സ്റ്റൗ ആയ കാരണം അതിൻ്റെ ബർണറും കാര്യങ്ങളൊന്നും തുടക്കേണ്ട കാര്യമില്ലല്ലോ. ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ തുട കഴിയും. മോൾ ചൂടോടുകൂടി ഞാൻ തുടക്കും. അതാണ് ഇതിന് ഇത്തിരി നേരം ചൂട് നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ ഓഫ് ചെയ്താലും നല്ല ചൂടിൽ തന്നെ നിൽക്കും. അപ്പോൾ അവിടെ ദമ്മ് റെഡി ആവണുണ്ട്. ആ നേരം കൊണ്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് പോയി കുളിക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകാൻ നിന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടു.
പിന്നെ ഇനി കുളിക്കാനൊക്കെ പോയി വന്നിട്ടാണ് അടുത്ത പണികൾ നോക്കുള്ളൂ. അപ്പം ഇന്ന് അടിച്ചു വാരൽ പണികളൊന്നുമില്ല, അതൊക്കെ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം എല്ലാ ദിവസവും അടിച്ചു വാരണ പിന്നെ അത് എപ്പോഴും വീഡിയോയിൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കുറച്ച് സാലഡ് ഉണ്ടാക്കി വെച്ചു. തൈര് സാലഡ് ഉണ്ടാക്കിയിട്ടുള്ളത്, സബോളയും തക്കാളി മാത്രമേ ഇട്ടിട്ടുള്ളൂ ഇതിൽ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നെയ്ച്ചോറ്, അല്ല നെയ്ച്ചോറല്ല ബിരിയാണി കഴിക്കാൻ വന്നു. പിന്നെ കുറച്ച് സാലഡും കൂട്ടി. അപ്പോൾ എനിക്ക് കുറച്ച് ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ട്, അപ്പോൾ അതും കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ദിവസം നമ്മളെല്ലാവരും ഒരേപോലെ കഴിച്ചാലല്ലേ എല്ലാവർക്കും ഒരു സന്തോഷമാവുള്ളൂ. അതുകൊണ്ട് ഞാനും കുറച്ച് ബിരിയാണി കഴിക്കുന്നുണ്ട്. പിന്നെ ചെമ്മീൻ ബിരിയാണി ആയ കാരണം പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഉച്ചയായപ്പോൾ, ഉച്ചയല്ല മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ചായ ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടി വന്നു. അപ്പം ഇന്ന് പാലൊഴിച്ച് ചായയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു നെയ്യപ്പം കൂടി ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി ഞാൻ ചായ കുടിക്കണ്ട. പിന്നെ ആർക്കും ഇവിടെ ചായയുടെ ആവശ്യമില്ല. അപ്പോൾ നെയ്യപ്പം ഉള്ള കാരണം ഞാൻ പാലൊഴിച്ച് ചായയൊക്കെ തിളപ്പിച്ചത്. പിന്നെ രാത്രിയായപ്പോൾ കട്ട്ലറ്റ് വറക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്. അപ്പം നോമ്പുണ്ടായ ദിവസം കുറച്ച് കൂടുതൽ കട്ട്ലറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനെ ഞാൻ ഞങ്ങളത് മൂന്ന് ദിവസമായിട്ട് വറുത്ത് തീർത്തത്. അപ്പോൾ രാത്രി പിന്നെ ഹെവി ആയിട്ടൊന്നും കഴിക്കില്ല. കട്ട്ലറ്റ് കട്ട്ലറ്റും പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ലൈറ്റായിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ നമുക്ക് അത് മതിയാവുമല്ലോ, എന്താ വെച്ചാൽ അതിൽ തന്നെ ഉണ്ടല്ലോ എല്ലാതും. അങ്ങനെ ഞാനും കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ ഒരു പഴവും കൂടി പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുക്കുംബറും ഒരു കട്ട്ലറ്റുമാണ് ഞാൻ കഴിക്കണത്. അപ്പോൾ അവരും ഇക്കയും മോളും അതുപോലെ തന്നെയാണ് കഴിക്കണത്. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഹെവി ആയിട്ട് അധികം കഴിച്ച് കയറ്റണ്ടല്ലോ. ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചു. പിന്നെ ഇപ്പോൾ രാത്രിയാകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ടാണ് കഴിക്കുക. സാധാരണ കഞ്ഞിയാണ് വെക്കാറ്. അപ്പം ഇന്ന് കട്ട്ലറ്റ് അതിലിരിക്കണ കാരണം അതെടുത്ത് വറക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് അടുക്കളയൊക്കെ തുടച്ച് പാത്രങ്ങളൊക്കെ തുടച്ച് വെച്ചിട്ടാണ് പോവുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴയുള്ള ദിവസമായ കാരണം വെള്ളത്തിനൊക്കെ നല്ല തണുപ്പല്ലേ, ഐസ് പോലെ ഇരിക്കുന്ന വെള്ളമാണ്. വെള്ളം തൊടാൻ തന്നെ മടിയാണ്. എന്നാലും നമുക്ക് പാത്രം കഴുകാണ്ട് പറ്റില്ലല്ലോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.